ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോയിട്ടുള്ളത് തിരൂർ മുനിസിപ്പൽ പാർക്കിലാണ്. നമ്മുടെ മക്കൾ റീൽസ് കണ്ടിട്ട് എപ്പോഴും പറയും, നമ്മുടെ തിരൂരല്ലേ ഇത്, നമുക്കൊന്ന് പോയിക്കൂടെ, നമുക്കൊന്ന് പോയി കണ്ടൂടെ എന്നൊക്കെ പറയും. അങ്ങനെ നമ്മൾ ഇന്ന് അങ്ങോട്ട് ഇറങ്ങിയതാണ്. കൊമ്പങ്കാട് കോയയുടെയും കുഞ്ഞാപ്പൂവിന്റെ ഒരു റീൽസാണ് കേട്ടോ അവർ കണ്ടിരുന്നത്. അപ്പോൾ അത് കണ്ടിട്ടാണ് നമ്മളും ഇങ്ങോട്ട് വന്നത്. ഇപ്പോൾ ഇവിടെ ഒരു വാട്ടർ ഡാൻസ് ഉണ്ട്, അപ്പോൾ അതൊന്ന് കാണാമല്ലോ വെച്ചിട്ട് ഇറങ്ങിയതാണ്. നമ്മളിവിടെ എത്തിപ്പെട്ടൊരു സമയം 5, 5:30 മണിയാണ് കേട്ടോ. അപ്പോൾ അത് ആ വാട്ടർ ഡാൻസ് നടക്കുന്നൊരു സമയം എന്ന് പറയുന്നത് 7 മണി മുതൽ 7:30 വരെ, പിന്നെ ഇതേ സമയം 9 മണി മുതൽ 9:30 വരെയൊക്കെയാണ്. നമുക്ക് ആ ഒരു ടൈം അറിയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് അതറിഞ്ഞത്. അപ്പോൾ നമ്മൾ ഏതായാലും വന്നതല്ലേ വിചാരിച്ചിട്ട് വന്ന സമയം നമ്മൾ പാഴാക്കൂലല്ലോ. കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മൾ ആ ഒരു സമയം വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
ഈ ഒരു റീൽസ് എടുത്ത് തരുന്ന ക്യാമറയ്ക്ക് പിന്നിൽ നമ്മുടെ സ്വന്തം ജിയമോളാണ് കേട്ടോ. അവൾ ഇതിനൊക്കെ ഭയങ്കര ഉഷാറാണ്. അങ്ങനെ നമ്മുടെ ചെറിയ is baby ഉണ്ടല്ലോ, ഇസ് ബേബിക്ക് ഇതിലിരിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. എന്നാൽ ഇരുന്നിട്ടോ പിന്നെ അതിൽ നിന്ന് ഇറങ്ങാനും സമ്മതിക്കുന്നില്ല. എല്ലാവരും ഇറങ്ങിയിട്ടും അവൾ മാത്രം ഇറങ്ങുന്നില്ല. അപ്പം നമ്മൾ അവളവിടെ ഇരുന്ന് കളിക്കട്ടെ എന്ന് കരുതി നമ്മളിവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടല്ലോ, അപ്പോൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കാണുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെ നമ്മളെ ബാക്കിലൂടെ വന്നിട്ട് നമ്മൾ ജിയമോൾ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് നടക്കുകയാണ് കേട്ടോ. അവൾക്കിപ്പോൾ ഒന്ന് ഫോണ് കിട്ടി നോക്കുമ്പോൾ അവൾക്ക് എന്തൊക്കെയോ എടുക്കണമെന്ന്, ഉമ്മച്ചി അങ്ങനെ ഇരിക്കും, ഉമ്മച്ചി ഇങ്ങനെയൊക്കെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മൾ അതൊക്കെ മക്കളാഗ്രഹമല്ലേ, നമ്മളെന്ത് സാധിപ്പിച്ചെടുക്കണമല്ലോ. അപ്പോൾ നമ്മളതൊന്ന് സാധിപ്പിച്ച് കൊടുത്ത്. അങ്ങനെ നമ്മളെ ഇസു ബേബി അതിൽ ഇറക്കിയപ്പോൾ ചെറിയൊരു സാഡ് മൂഡിലായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞ് ഞാൻ നല്ലൊരു വീഡിയോ എടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞ് മരത്തിന്റെ അവിടെ നിന്നാൽ നല്ല രസമുണ്ട് എന്നെ കാണാമെന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ സമ്മതിച്ച് അങ്ങനെ അവിടെ ഇരുന്നതാണ് കേട്ടോ. നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങി കൊടുക്കണമല്ലോ, അതൊക്കെയല്ലേ അവർക്കൊരു രസം. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് പാനിപ്പൂരി ഉണ്ടായിരുന്നു അവിടെ, എല്ലാം അതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. അതൊക്കെ അവർ വീഡിയോസിൽ തന്നെ കാണിക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ഒന്ന് വാങ്ങി കൊടുത്ത് വീണ്ടും നമ്മളവിടെ ഇരുന്ന്, വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ, അതിന്റെ സമയമായിട്ടില്ല, വാട്ടർ ഡാൻസ് നടക്കുന്ന സമയമായിട്ടില്ല. ഒരുപാട് ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു സമയമായപ്പോഴത്തേന് കുറേ ആളുകൾ വന്നു. അപ്പോൾ മിക്ക ആളുകൾക്ക് ഇതിന്റെ ടൈം അറിയുമായിരിക്കാം, നമ്മളറിയാതെയാണ് കുറച്ച് നേരത്തെ അവിടെ എത്തിപ്പെട്ടത്. പിന്നെ അതുകൊണ്ട് കുഴപ്പമില്ല, അത് നടക്കുന്നതിന് മുന്നേ നമുക്ക് നല്ല നല്ല വീഡിയോസുകളൊക്കെ ഒന്ന് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മുടെ മക്കളതായാലും നമ്മുടെ ഹക്കിന്റെതായാലും കുഴപ്പമില്ലല്ലോ, നമുക്കിതൊക്കെ തന്നെയല്ലേ കാണാനുണ്ടാവുള്ളൂ. ഒരു പ്രവാസി എന്ന നിലയ്ക്ക് നമുക്ക് ഈ കിട്ടുന്ന ലീവിന് ഓരോരോ ഓർമ്മകളാണല്ലോ ഉണ്ടാവുക. ഇത് പോയി കഴിഞ്ഞാൽ ഇതന്നെ ആയിരിക്കുമല്ലോ നമുക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുക. നമ്മളിന്നാൾ വന്നപ്പോൾ അവിടെ പോയില്ലേ, കഴിഞ്ഞ വെക്കേഷനിൽ വന്നപ്പോൾ ഇവിടെ പോയില്ലേ, ആ ഒരു സ്ഥലം നല്ലതായിരുന്നു, നല്ല രസമായിരുന്നു അന്ന് അങ്ങനെ പോയത്, ഇതൊക്കെ തന്നെ ആയിരിക്കുമല്ലേ ഈ പ്രവാസികൾക്ക് കാണാനും പറയാനും ഓർക്കാനും സംസാരിക്കാനൊക്കെ ഉണ്ടായിരിക്കുക.
അപ്പോൾ അതിനൊക്കെ ഒരു വൈബടിച്ച് ഇരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമായിരുന്നു. അത്ര നേരത്തെ പോയത് നല്ലതായിരുന്നു നമുക്ക് പിന്നീട് തോന്നി. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളും വാട്ടർ ഡാൻസും നമ്മളിതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളെ ഈ തിരൂർ പരിസരത്ത് ഉള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോവുക. ആകെ കുറഞ്ഞ പൈസ അവിടെ ടിക്കറ്റുള്ളൂ. പിന്നീടുള്ളതൊന്നും നമ്മൾ ടിക്കറ്റ് കൊടുത്ത് കാണേണ്ട ആവശ്യമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇസു ബേബിക്ക് ഐസ്ക്രീമിന് ഭയങ്കര തിരക്കൂടൽ. അങ്ങനെ അത് വാങ്ങിച്ച് കൊടുത്ത്. അത് പിന്നെ എവിടെ പോയാലും അവൾക്ക് ഐസ്ക്രീം അത് നിർബന്ധമാണ് കേട്ടോ. കടലാണാൻ പോയാലും എവിടെ പോയാലും ഐസ്ക്രീമിനെ ആകെ കരയാറുള്ളൂ. ഇതാണ് അതിലൂടെയുള്ള ബസ് കേട്ടോ. ഈ ബസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള മൊത്തം സ്ഥലം ഒന്നിങ്ങനെ ഒന്ന് രണ്ട് റൗണ്ട് ചുറ്റിയടിക്കും. നമ്മളതിലൊന്നും കയറിയിട്ടില്ല. നമ്മളിവിടെ ഇരുന്നിട്ട് എന്നെല്ലാം കാണുന്നുമുണ്ട്. പിന്നെ എന്നിട്ട് നമ്മൾ കുറച്ച് നേരത്തെ പോയതുകൊണ്ട് കുറേ എല്ലാം 2-3 ട്രിപ്പ് റൗണ്ട് അടിച്ചിട്ടുമുണ്ട്. അപ്പോൾ പിന്നെ നമ്മളതിലൊന്നും കയറാൻ ഇരുന്നിട്ടില്ല. പിന്നെ ഈ വക സംഭവങ്ങളും എല്ലാം കണ്ടുകൊണ്ടാണ് അവരവിടെ ഇരിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ ആ മുനിസിപ്പൽ പാർക്കിലേക്ക് കടക്കുന്ന എൻട്രൻസിലുള്ളതാണ് കേട്ടോ. നമ്മൾ ചെന്ന സമയത്തൊന്നും ഇതൊന്നും ഓണല്ല. അതായത് ചെന്ന സമയമൊന്നും ഇരുടായിട്ടില്ല. പിന്നെ ഇരുട്ടായി വന്നപ്പോഴാണല്ലോ വെട്ടത്തിന് കൂടുതൽ ഭംഗിയും ഉണ്ടാവുക. അപ്പോൾ പിന്നീട് അവരിതൊക്കെ ഓൺ ചെയ്ത് അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അവിടെ പോയിട്ട് ജിയനെ ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. പിന്നെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടാട്ടോ അതിൻ്റെ ഉള്ളിൽ കയറിയത്. ഞാൻ പറയാൻ മറന്നു. നേരത്തെ ഒരു സ്ഥലത്ത് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കുറഞ്ഞ പൈസ ഉള്ള ടിക്കറ്റ് എന്ന് പറഞ്ഞു. പിന്നെ അതിന് ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കിടക്കാൻ നമുക്ക് ടിക്കറ്റ് ഉണ്ട്. അത് നമ്മൾ പറഞ്ഞിടത്തുള്ളൊരു മിസ്റ്റേക്കാണ്. ചെറിയ പൈസ തന്നെ ഉള്ളൂ ഇതിനുള്ളിൽ കിടക്കാൻ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മളൊന്ന് ജസ്റ്റ് കയറി നോക്കി. എവിടെ പോയാലും ഇങ്ങനെയൊക്കെയുള്ള സ്പെഷ്യലായിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കണം. അത് അവിടെ ആയിരിക്കും ഇതിൻ്റെ ചെറിയൊരു സീക്രട്ട് അവർ ഒളിച്ച് വെച്ചിട്ടുണ്ടാവുക. പുറത്തുനിന്ന് കാണുന്നതിനെക്കാട്ടിലും ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം അവർ അതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതേ രീതിയിൽ ചെറിയ ഒരു സെറ്റപ്പ് അവിടെ നമ്മൾ ഇതൊക്കെ കണ്ടിട്ടാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കളർ ഫിഷിനെ കണ്ടപ്പോൾ. നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ മക്കൾക്കും നല്ല ഇഷ്ടമായി അതിനെ കണ്ടപ്പോൾ. നമുക്ക് ഇങ്ങനെ കയ്യിൽ കോരിയെടുക്കാനൊക്കെ ഇങ്ങനെ തോന്നി. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ളതാണ് ഇത് നമ്മളെ കളർ ഫിഷുകളായിരുന്നു കുറച്ച് വലിപ്പമുള്ളത്. ഇതിനെന്ത് പേരുണ്ട്, ഇതിൻ്റെ പേര് എനിക്കെന്താണെന്ന് അറിഞ്ഞൂടാ. പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിന് ഫുഡൊക്കെ കൊടുക്കാൻ പറ്റിയിരുന്നു. അപ്പം എൻ്റെ ചെറിയ ആൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതിന് ഫുഡൊക്കെ കൊടുക്കാൻ. അപ്പം അവരെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് നമ്മളതിന് ഫുഡൊക്കെ കൊടുത്തിട്ടാ. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നതാണ് ഈ ഫാൻസി പ്രാവുകൾ കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ പേടിയുള്ളൊരു സംഭവമാണ് ഈ കാണുന്നത്. എനിക്കതിൻ്റെ അടുത്ത് നിൽക്കാൻ തന്നെ പേടി. എനിക്കെന്നാൽ വീഡിയോ എടുക്കുകയാണോ, പക്ഷേ അതിൻ്റെ അരികിൽ നിൽക്കാൻ തന്നെ പേടി. പക്ഷേ എൻ്റെ ചെറിയ ഇസു ബേബിക്ക് അവരൊക്കെ ഇങ്ങനെ തോളിലിടുന്നത് കണ്ടിട്ട് അവൾക്ക് അത് തോളിലിടാനിങ്ങനെ എന്നോടിങ്ങനെ പറയും, എനിക്കും വേണം എനിക്കും വേണമെന്ന്. അവൾക്കൊന്നാമത് അറിയാത്തതിൻ്റെ പേരിലാണ്. ഞാൻ അവിടുത്തെ ഒരു ചെക്കനോട് പറഞ്ഞ്, അപ്പോൾ അവന് വേറൊരു സാധനം എനിക്ക് കൊണ്ടു തന്നു, ഒരു അണ്ണാൻകുഞ്ഞിനെ പോലെ. ഇതിൻ്റെ പേരെന്തൊക്കെയാണെന്ന് എനിക്ക് പറഞ്ഞു തന്നു, എനിക്കതൊന്നും ഓർമ്മയില്ല. അവളെ കയ്യിൽ നിന്ന് അത് വീഴുമോ അവളെ കയ്യിൽ കടിക്കുമോ എന്ന്. പക്ഷെ അവൾ നല്ല കൂളായിട്ട് ചിരിച്ചുകൊണ്ട് ഓനിങ്ങനെ നോക്കിയിട്ടൊക്കെ കയ്യിലേറ്റി വാങ്ങുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്കതിനൊന്നും കഴിയില്ല. പിന്നെ ഈ ആളെന്ന് പറയുന്നത് ഇയാൾ സംസാരിക്കൂട്ടാ ചെറിയ രീതിയിൽ. അവന് ഇയാൾക്കൊരു പേര് പറഞ്ഞെന്ന് എനിക്ക് ആ പേരൊന്നും പറയാനും അറിയില്ല, മറന്നും പോയിട്ടുണ്ട്. അപ്പോൾ സലാം പറഞ്ഞു വെക്കുന്ന ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എൻ്റെ മക്കളോട്. അപ്പോൾ എൻ്റെ മക്കൾ അതിനോട് ഇങ്ങനെ സലാം പറഞ്ഞതാണ്. അയാൾ ചെറിയ രീതിയിലൊക്കെ പറയുന്നുണ്ട്, നമുക്ക് ശരിക്കും മനസ്സിലായില്ലെങ്കിലും പറയുന്നുണ്ട് എന്തൊക്കെയോ ഹലോ എന്നൊക്കെ പറയുന്നു.
അസ്സലാമലൈക്കും. Hello hello hello, hi hi, സുഖാണോ? തത്തമ്മേ പൂച്ച പൂച്ച.
പറ.
തത്തമ്മേ പൂച്ച പൂച്ച. തത്തമ്മേ പൂച്ച പൂച്ച. തത്തമ്മേ പൂച്ച പൂച്ച.
പറയണില്ലല്ലോ.
ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
സലാം പറഞ്ഞതാ.
അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും. ഹലോ, ഉണ്ടല്ലോ ഉണ്ടല്ലോ. ഹലോ ഹലോ ഹലോ, തത്തമ്മേ പൂച്ച പൂച്ച. സുഖാണോ? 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 ഏ സുഖാണോ? സുഖാണോ? തത്തമ്മേ പൂച്ച പൂച്ച. തത്തമ്മേ പൂച്ച. ഏ തത്തമ്മേ പൂച്ച പൂച്ച. തത്തമ്മേ പൂച്ച പൂച്ച. തത്തമ്മേ പൂച്ച പൂച്ച. തത്തമ്മേ പൂച്ച പൂച്ച. തത്തമ്മ.
ചെറിയ രീതിയിലും നിങ്ങളും കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എന്താ പറഞ്ഞെന്ന് ഹലോ എന്ന് പറഞ്ഞു തരും കേട്ടോ. പിന്നെന്തോ പറയുന്നു, നമുക്ക് ശരിക്കും ക്ലിയറായി കേൾക്കുന്നില്ല. നമ്മൾക്ക് ഇതൊക്കെ ഇങ്ങനെ കാണാതെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അതുകൊണ്ടാണ് കേട്ടോ. ഇതിനെക്കാട്ടി സംസാരിക്കുന്ന പക്ഷികളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ അറിയില്ല. നമ്മളെ കണ്ണു മുന്നിൽ ഇപ്പോൾ ഈ ഒരു പക്ഷി ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ മക്കൾക്കായാലും നമുക്കായാലൊക്കെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതാണ്. പിന്നെ ഇതാണ് നേരത്തെ എസ് ബി ഐയുടെ കയ്യിൽ കൊടുത്ത ആൾ, ഒരു അണ്ണാൻ കുഞ്ഞിനെ പോലെ ഉണ്ട്. അണ്ണാൻ കുഞ്ഞോ മുയലും കുഞ്ഞോ എന്തോ ഒരു ചെറിയൊരു കുഞ്ഞ്. നമ്മൾ മൂപ്പരാളിങ്ങനെ നോക്കി നിൽക്കണം. അപ്പോൾ മൂപ്പരാൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നുന്നു.
നമ്മൾ ഓരോരുത്തരടുത്ത് ചെല്ലുമ്പോഴും ഓരോരുത്തരും നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല. അവർക്കെന്താ, അവർ കൂട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ പുറത്ത് നിൽക്കുന്നത് അതുകൊണ്ടാണോ എന്നറിയില്ല, ആരും നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല. കണ്ടില്ലേ, തിരിഞ്ഞ് നിൽക്കുകയാണ്. എത്ര വിളിച്ചിട്ടും നോക്കുന്നില്ല. ഇനി അടുത്തൊരാൾ കൂടി കാണിച്ചു തരാം കേട്ടോ. ഈ ആൾക്കും അങ്ങനെ തന്നെ. ഇയാളൊരു ജയിലിലിട്ട പോലല്ലേ, പക്ഷെ നല്ലൊരു ക്യൂട്ടുള്ള മുഖമാണ്. ഭയങ്കര ഇഷ്ടമായിട്ടാണ്. എൻ്റെ ചെറിയ മോൾക്ക് അല്ലെങ്കിലോ ഈ ആളെ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുത്തെ എന്നല്ല, നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള പൂച്ചനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടുന്ന് അതിനെ കണ്ടപ്പോൾ ഭയങ്കര. അങ്ങനെ നമ്മളതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മുടെ ടൈം ആയിട്ടുണ്ട് കേട്ടോ വാട്ടർ ഡാൻസിൻ്റെ.
നമ്മളതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഇവിടെ നല്ലതുപോലെ ആളുകൾ തിങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ടൈം അതിൻ്റെ ഒരു സിഗ്നൽ ജനങ്ങളെ കണ്ടാൽ മനസ്സിലാവുമായിരുന്നു. അങ്ങനെ നമ്മളും ഒരു ചെറിയ ഗ്യാപ്പ് ഒപ്പിച്ച് അവിടെ നിന്ന്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഇതേപോലെ തന്നെ ഞാൻ സ്പീഡ് കൂട്ടി ഇട്ടതാന്ന് മാത്രം. അവർ ഇതിനനുസരിച്ച് അടിപൊളി ഒരു സോങ് അവിടെ പ്ലേ ചെയ്തിരുന്നു കേട്ടോ.
നമുക്കിതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് കിട്ടുമെന്ന് കരുതിയിട്ടാണ് അതും കൂടെ ആഡ് ചെയ്തിട്ട് ഈ വീഡിയോ കാണണമെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പോൾ കാണുന്ന ഈ ഡാൻസ് ഉണ്ടല്ലോ, ആ വാട്ടർ ഡാൻസ് കഴിഞ്ഞിട്ടുള്ളൊരു ഡാൻസാണത്.
രാത്രിയൊക്കെ ആയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സമയം കൂടി അവിടെ നിന്നു. ആ വാട്ടർ ഡാൻസ് കഴിഞ്ഞ ഉടനെ തന്നെ മഴ പെയ്യൽ തുടങ്ങിയിരിക്കണം കേട്ടോ. പക്ഷെ എന്നാലും നമ്മളവിടെ പെട്ട്, കാരണം നമ്മളെ വണ്ടിയിൽ കയറാൻ വരെ നമുക്ക് പറ്റാത്ത മഴ പെയ്തു തുടങ്ങി. ഈ പച്ചപ്പിൽ എല്ലാവരും ഇരുന്നിരുന്നു കേട്ടോ. മഴ പെയ്ത് തുടങ്ങിയപ്പോൾ എല്ലാവരും എങ്ങോട്ടൊക്കെയോ ഓടി ഒളിച്ചെന്ന് തോന്നുന്നു. മനുഷ്യനെ ഈ പരിസരത്ത് കാണാത്ത പോലായി. എല്ലാവരും എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല. നമ്മളും അങ്ങോട്ട് ഫസ്റ്റ് കയറിയില്ലേ, ആ ഒരു ഗുഹ പോലെ ദിനോസറിനൊക്കെ പോലെ നിന്ന ആ ഒരു ഏരിയയിലാട്ടാ നമ്മൾ കയറി നിന്നത്. പിന്നെ അവിടുന്ന് അങ്ങനെ മഴയൊന്നും കൊണ്ടിട്ടില്ല. ജിയമോള് മഴയത്ത് ഇറങ്ങി കളിക്കണോ നടക്കണോ കണ്ടപ്പോൾ ഇവൾക്കും ഇറങ്ങണം. അങ്ങനെയാണ് ഇവളെ ഇങ്ങനൊരു അഭ്യാസം കാണിച്ചു കൊടുത്തത്. ഇതൊക്കെ കണ്ടിട്ട് ഒരാളിങ്ങനെ നോക്കി നിൽക്കണം മരത്തിൽ. ഇവർ മഴ കൊള്ളണൊക്കെ കണ്ടിട്ട് നോക്കണം തോന്നണം. ഇങ്ങനെ തൂങ്ങി പിടിച്ച ഒരാൾ നോക്കി നിൽക്കണതാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ അത്രേ ഉള്ളൂ. Okay, bye.